ചാലക്കുടി ലോക്സഭാ മണ്ഡലത്തിൽ ഇക്കുറി അടിയൊഴുക്ക് ശക്തമാണ്. സിറ്റിംഗ് MP Innocent രണ്ടാം ഊഴത്തിൽ CPM ചിഹ്നത്തിൽ മത്സരിക്കുമ്പോൾ UDF convener Benny Behanan ശക്തമായ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. രണ്ടുപേരുടെയും വോട്ടിൽ വിള്ളൽ വീഴ്ത്താൻ 2020 സ്ഥാനാർത്ഥിയായി മുൻ DGP Jacob തോമസും എത്തുന്നു. അതിനു പുറമെ NDAയും മത്സരരംഗത്തുണ്ട്. പനമ്പള്ളി ഗോവിന്ദമേനോനും ശിഷ്യൻ K കരുണാകരനും ഉൾപ്പെടെ പ്രമുഖർ ജയിച്ച പഴയ മുകുന്ദപുരം മണ്ഡലമാണ് ഇപ്പോഴത്തെ ചാലക്കുടി. ആലുവ പുഴയുടെയും ചാലക്കുടി പുഴയുടെയും തീരഭൂമി. തൃശൂർ ജില്ലയിലാണ് ചാലക്കുടിയെങ്കിലും ഭൂരിഭാഗം മണ്ഡലങ്ങളും എറണാകുളത്താണ്. എറണാകുളത്തെ 4 അസംബ്ലി മണ്ഡലങ്ങളും തൃശൂരിലെ 3 മണ്ഡലങ്ങളും ഉൾക്കൊള്ളുന്നതാണ് ചാലക്കുടി. കയ്പമംഗലം, കൊടുങ്ങല്ലൂർ, ചാലക്കുടി, അങ്കമാലി, ആലുവ, പെരുമ്പാവൂർ, കുന്നത്തുനാട് അസംബ്ലി മണ്ഡലങ്ങളിൽ 7-ൽ 4 UDFന്റെ കയ്യിലാണ്. കോൺഗ്രസിന് ആഴത്തിൽ വേരോട്ടമുള്ള ചാലക്കുടിയിൽ 2014 തിരഞ്ഞെടുപ്പിൽ ഇടത് സ്വതന്ത്രനായി ഇറങ്ങിയ ഇന്നസെന്റ് PC ചാക്കോയെ തോൽപ്പിച്ച് അട്ടിമറി ജയം നേടുകയായിരുന്നു. 13,884 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഇന്നസെന്റിന് ലഭിച്ചത്. പാർലമെന്റിന്റെ ചർച്ചകളിലും മറ്റും ഇന്നസെന്റ് അത്ര സജീവമല്ലായിരുന്നുവെങ്കിലും മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ അദ്ദേഹം ഏറെ മുന്നിലാണ്. മുൻ MP പാഴാക്കിയ ഫണ്ട് വരെ അദ്ദേഹം കഴിഞ്ഞ 5 വർഷത്തിനിടെ ചെലവഴിച്ചു. ഇന്നസെന്റ് ഇങ്ങനെ പോയാൽ സ്ഥിരം കുറ്റിയാകുമോ എന്ന് ചാലക്കുടിയിലെ CPMുകാർ ഭയന്നു. അങ്ങനെയാണ് ഇന്നസെന്റിന് വിജയസാധ്യതയില്ലെന്ന നിലപാടിൽ അവരെത്തിയത്. ഇന്നസെന്റ് ജയിച്ചാലും തോറ്റാലും ഉത്തരവാദിത്വം നേതൃത്വത്തിനായിരിക്കുമെന്നും അവർ ഒരു മുഴം മുന്നേ എറിഞ്ഞു. പാർട്ടി സംസ്ഥാന നേതൃത്വം ഇതൊന്നും വകവയ്ക്കാതെ അരിവാൾ ചുറ്റിക നക്ഷത്ര ചിഹ്നത്തിൽ ഇന്നസെന്റിന് സീറ്റ് നൽകി. മുഖ്യമന്ത്രി പിണറായി വിജയനും പാർട്ടി സെക്രട്ടറി കോടിയേരിയും മണ്ഡലത്തിൽ പ്രത്യേകം ഓടിയെത്തി പ്രവർത്തകരെ വിളിച്ചുകൂട്ടി. ഇന്നസെന്റിനെതിരെ സഖാക്കൾ സംസാരിക്കരുതെന്നും പ്രവർത്തിക്കരുതെന്നും അന്ത്യശാസനം നൽകിയിരിക്കുകയാണെന്നും ആക്ഷേപമുണ്ട്. മുൻ രാജ്യസഭാംഗം P രാജീവിനെയും മുൻ MLA Saju പോളിനെയുമാണ് CPM സ്ഥാനാർത്ഥിയായി മണ്ഡലം കമ്മിറ്റി ശുപാർശ ചെയ്തത്. ഈ പേരുകൾ വെട്ടിയ CPM സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനത്തോടെ കഴിച്ചിട്ട് ഇറക്കാനും മധുരിച്ചിട്ട് തുപ്പാനും കഴിയാത്ത പരുവത്തിലാണ് സഖാക്കൾ. LDFിലെ E Balanandan, TCN Menon, Lonappan Nambadan എന്നിവരാണ് ഇതിനു മുമ്പ് ഇവിടെ ജയിച്ചിട്ടുള്ളത്. കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിലെ K മോഹൻദാസും ഒരിക്കൽ മുകുന്ദപുരം UDF MP ആയിട്ടുണ്ട്. കോൺഗ്രസിലെ പനമ്പള്ളി ഗോവിന്ദമേനോനും K കരുണാകരനും AC ജോർജും സാവത്രി ലക്ഷ്മണനും PC ചാക്കോയും AC ജോസഫും വിജയിച്ചിട്ടുള്ള മണ്ഡലത്തിൽ സോളാർ വിവാദത്തെ തുടർന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ച ബെന്നി ബെഹന്നാൻ മത്സരത്തിനെത്തുമ്പോൾ കടുത്ത വെല്ലുവിളിയാണ് നേരിടുന്നത്.
സിറ്റിംഗ് എംപിമാരായിരുന്ന KP ധനപാലനെ തൃശൂരിലേക്കും PC ചാക്കോയെ ചാലക്കുടിയിലേക്കും മാറ്റിയുള്ള സ്ഥാനാർത്ഥി പരീക്ഷണം UDFിന് കഴിഞ്ഞ തവണ വലിയ തിരിച്ചടിയാണ് നൽകിയത്. മൊത്തം 11 ലക്ഷത്തിൽ പരം വോട്ടർമാരിൽ പകുതിയിലേറെയും സ്ത്രീകളാണ്. പുരുഷ വോട്ടർമാർ 5,77,615 പേരുണ്ട്. ട്രാൻസ്ജെൻഡർമാർ 7 പേർ, 35,794 പുതിയ വോട്ടർമാർ. 2016 നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയം UDFിന് അനുകൂലമാണ്. ഇന്നസെന്റിന് 2014 ലീഡ് നൽകിയ പെരുമ്പാവൂർ, കുന്നത്തുനാട് നിയമസഭാ മണ്ഡലങ്ങളിൽ ഇക്കുറി UDF സ്ഥാനാർത്ഥികളാണ് വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ചത്. അങ്കമാലി, ആലുവ മണ്ഡലങ്ങളിലും UDFിന് വൻ ഭൂരിപക്ഷമുണ്ട്. തൃശൂർ ജില്ലയിലെ 3 അസംബ്ലി മണ്ഡലങ്ങളും ഇടതുപക്ഷത്തിന് അനുകൂലമാണ്. ന്യൂസ് ഡെസ്ക് Malayali Vartha.